ഹായ് മക്കളെ, welcome to I tutor. Model exam ആരംഭിച്ചു കഴിഞ്ഞു. ആ ഒരു സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എ പ്ലസുകൾ എണ്ണം ഇത്തവണ എന്തായിട്ട് മാറുന്നു. ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഇത്തവണ നിങ്ങൾ കേട്ടതൊക്കെ മാറ്റി വെച്ചേക്കൂ, ഇത്തവണ എ പ്ലസിന്റെ എണ്ണം കൂടും. അതങ്ങനെ പറയുന്നത്, ഞങ്ങൾ കേട്ടതൊക്കെ എ പ്ലസ് കുറയ്ക്കും, എ പ്ലസ് കുറയ്ക്കുന്നതാണല്ലോ എന്ന് പലപ്പോഴും ചിന്തിക്കുന്നുണ്ടായിരിക്കും. എന്താണ് ഞാൻ പറഞ്ഞുതരാം. പ്രധാനപ്പെട്ട കാര്യമാണ്, സിലബസ് മാറിയിട്ടുണ്ട്, അറിയാലോ. രണ്ടാമത്തത് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും ഇത്തവണയാണ് മാറിയത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതും മൂന്നാമത്തതും രഹസ്യവുമായ കാര്യം, നമ്മുടെ സർക്കാർ ഇത്തവണ ഇലക്ഷനെ നേരിടാൻ പോവുകയാണ്, എല്ലാവർക്കും അറിയാം. സോ ഈ മൂന്ന് ഫാക്ടേഴ്സ് വെച്ച് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എ പ്ലസിന്റെ എണ്ണം സ്വാഭാവികമായിട്ടും കൂടും. സാധാരണയായിട്ട് പണ്ടൊക്കെ തന്നെ സിലബസ് മാറുന്ന സമയത്ത്, ടെക്സ്റ്റ് ബുക്ക് മാറുന്ന സമയത്ത്, അല്ലെങ്കിൽ പുതിയ പാറ്റേൺ വരുന്ന സമയത്തൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഇഷ്യൂസ് വരാറുണ്ട്. വലിയ തോതിൽ പരാതികൾ ഉണ്ടാവാറുണ്ട്. ആ പരാതികളൊക്കെ പരിഹരിക്കാനും അല്ലെങ്കിൽ അതൊന്നും വലിയ പ്രശ്നമായി കുട്ടികളെ ബാധിച്ചില്ല എന്ന് പറയാനും വേണ്ടിയിട്ട് ആദ്യത്തെ ബാച്ചിലെ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് സിമ്പിളായിട്ട് കൊടുക്കുന്ന ഒരു കാര്യം നിങ്ങളെ ഞാൻ രഹസ്യമായിട്ട് അറിയിക്കുകയാണ്. സോ ഈ ഒരു കാര്യം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഉറപ്പായിട്ടും സന്തോഷം തരുന്ന കാര്യമായിരിക്കും. സോ മസ്റ്റായിട്ടും ഈ ഒരു കാര്യം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇത് തമാശയ്ക്ക് പറഞ്ഞൊന്നല്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറയുകയാണ്. ഇത്തവണ എ പ്ലസ് ഉറപ്പായിട്ടും കൂടും. ക്ലിയർ ആണല്ലോ? അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ക്ലിയർ ആണേ? സോ ഈ കാര്യം ഇഷ്ടപ്പെട്ടെങ്കിൽ മസ്റ്റായിട്ട് ഫ്രണ്ട്സ് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ മസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വീണ്ടും കാണാം. ബൈ.